എൻ്റെ പേര് വിനോദിനി, സ്ഥലം ഹരിപ്പാടാണ്. ഞാൻ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്. ഞാനിവിടെ വന്നത് എൻ്റെ ഒരു കൂട്ടുകാരി, ഇവിടുത്തെ വിശ്വാസിയായ ഒരു കൂട്ടുകാരി പറഞ്ഞാണ് ഞാനിവിടെ വന്നത്. പിന്നെ ഞാനൊരു കലാകാരിയാണ്. 32 വർഷമായിട്ട് പ്രൊഫഷണൽ നാടകരംഗത്താണ്. സംഗീത നാടക അക്കാദമിയുടെ മികച്ച നടിക്കുള്ള 2 പ്രാവശ്യത്തെ സ്റ്റേറ്റ് അവാർഡും POCയുടെ മികച്ച നടിക്കുള്ള അവാർഡും ഒക്കെ കിട്ടിയൊരു കലാകാരിയാണ് ഞാൻ. 200ഓളം പള്ളികളിൽ ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് തോന്നാത്ത ഒരു വിശ്വാസമാണ് പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വന്ന് എനിക്കുണ്ടായ അനുഗ്രഹങ്ങൾ. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞതുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. എൻ്റെ കോവിഡ് വന്നപ്പോൾ നാടകം കലാരംഗം എല്ലാം അസ്തമിച്ചു. ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. കാരണം എൻ്റെ മകൾ MA B.Ed വരെ പഠിച്ചൊരു കുട്ടിയാണ്. എൻ്റെ ഹസ്ബൻഡ് ചെറുപ്പത്തിലേ മരിച്ചു. എനിക്കൊരു മകളേ ഉള്ളൂ. 22 വയസ്സിൽ അതിനെ വിവാഹം കഴിച്ചു, ഡൈവോഴ്സായി. 8 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. വീട്ടിൽ വേറെ ആണുങ്ങളാരുമില്ല. ഞാൻ കലാരംഗത്ത് പോയി കൊണ്ടുവരുന്നത് കൊണ്ടായിരുന്നു ഞങ്ങളുടെ ജീവിതമാർഗം. അങ്ങനെ കോവിഡ് വന്ന് ജീവിത വഴിമുട്ടിയപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, ഏതൊക്കെ ദൈവത്തിനെ വിളിച്ച് വരുത്തിയിട്ടും ആരും ഒന്ന് കടാക്ഷിക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഇവിടെ ഉടമ്പടി എടുത്ത് മാതാവിനെ വിളിച്ചാൽ തീർച്ചയായിട്ടും മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഒരുപാട് പള്ളികളിൽ നാടകം കളിക്കുമ്പോഴുമൊക്കെ അവിടുത്തെ റാസ കഴിയുമ്പോൾ ആ പള്ളിക്കകത്ത് കയറി നിന്നൊന്ന് പ്രാർത്ഥിച്ചിറങ്ങുന്നതല്ലാതെ വലിയ വിശ്വാസമൊന്നും എനിക്കില്ലായിരുന്നു. ഇവിടുത്തെ മാതാവ് അമ്മയുടെ അനുഗ്രഹം പറയാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ ഇവിടെ വന്നു. എൻ്റെ മകൾ ആദ്യം വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. കൃത്യമായ പ്രാർത്ഥനാ രീതി. 4 മണിക്ക് കൃത്യം എഴുന്നേൽക്കും, പ്രാർത്ഥിക്കും. 2 മുറിയിൽ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ചെറിയ മകൻ അവൻ കൃത്യമായിട്ട് പ്രാർത്ഥിക്കും. എന്നോട് ഞങ്ങളരുതിയാൻ വൈകിയാൽ തന്നെ ഞങ്ങളെ വഴക്ക് പറയും, അമ്മേ അമ്മമ്മേ പ്രാർത്ഥിക്കുന്നില്ലയോ മാതാവിനെ, ദേ മാതാവിനോട് കളിക്കല്ലേ എന്നും പറഞ്ഞ് ഞങ്ങളെ കളിയാക്കും. അവനെ വിശ്വാസപ്രമാണവും പിന്നെ നർമ്മം നിറഞ്ഞ മറിയവും പിന്നെ സ്വർഗസ്ഥനായ പിതാവേ എല്ലാം കാണാപാഠം പഠിച്ച ആ കുട്ടി. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകൾ ട്യൂഷൻ പഠിപ്പിച്ചൊക്കെയായിരുന്നു ജീവിതമാർഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കലാരംഗത്താണ്, നാടകവുമില്ല. അങ്ങനെ മകൾക്ക് എപ്പോഴും ദേഷ്യവും കലിയും സാമ്പത്തിക ബുദ്ധിമുട്ടും ഭർത്താവിൻ്റെ ഡൈവോഴ്സും എല്ലാം കൂടെ ഭയങ്കര പിരിമുറുക്കമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ശാന്തമായ സ്വഭാവമായി എൻ്റെ മകൾക്കും എനിക്കും. ഞങ്ങൾ കണ്ണോടെടുത്ത രണ്ടുപേരോട് അടിയായിരുന്നു. അമ്മ മാതാവ് എല്ലാ അനുഗ്രഹങ്ങളും തന്നു. ഇന്ന് എൻ്റെ മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു വർഷത്തേക്കുള്ള നിയമനം ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരോട് ആലപ്പുഴ കടപ്പുറത്ത് ഹോസ്പിറ്റലിൽ പോയി ഇൻ്റർവ്യൂ പങ്കെടുത്തു. ഞാൻ പുറത്ത് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 120 പേരിൽ അവൾക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ അവൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു. ചെറുപ്പം മുതലേ അവിടെ ആഗ്രഹമായിരുന്നു വിദേശത്ത് ജോലി ചെയ്യണമെന്ന്. അങ്ങനെ ഇത് ജോലി ചെയ്ത് 5 മാസമായി കഴിഞ്ഞപ്പോൾ തന്നെ ഖത്തർ എയർവേസിലേക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ പാസ്സായി. അപ്പോൾ ഈ ജോബ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കേരളത്തിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്, അത് റിസൈൻ ചെയ്തു. അവൾക്ക് വിസ വന്നു ഖത്തർ എയർവേസിലേക്ക്. വിസ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് വരാൻ താമസിക്കുന്നു. അപ്പം ഞാൻ മാതാവിനൊരു കത്തെഴുതി. കാരണം ഞാൻ എപ്പോഴും ഇവിടുത്തെ അച്ഛൻ്റെ ടോക്കും എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കും. എൻ്റെ ജീവിത രീതി ശൈലിയെ മാറിപ്പോയി. കൃത്യമായ പ്രാർത്ഥന, എവിടെ പോയാലും അരികിൽ വരേണേ സദയം തൊടേണേ, ആ പാട്ടാണ് ഞാൻ എപ്പോഴും പാടുന്നത്. കാരണം സിനിമാ പാട്ട് മൂളിക്കൊണ്ടിരുന്ന ഞാൻ എപ്പോഴും ഇപ്പം ആ പാട്ട്, പിന്നെ പരിശുദ്ധാത്മാവെ എന്നിൽ നിറയണമേ. ഞാൻ ടൂ വീലറൊക്കെ ഓടിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ചോദിക്കും, വിനോദിനി എന്താ ഈ പാടുന്നത്? ഞാനിപ്പോൾ സർവമയം മാതാവും ഈശോയും മാത്രമാണ്. എൻ്റെ മരണം വരെ എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഇവിടെ വന്ന് മാതാവിനെ കാണാൻ പറ്റുന്ന ആ കാലം വരെ ഞാൻ എൻ്റെ മാതാവിൻ്റെ ഈശോയുടെ വിശ്വാസിയായിരിക്കും. എൻ്റെ മകൾ പോയി ജോലി കയറി ശമ്പളം വന്നു. അതിലൊരു വിഹിതം ഞാൻ അവിടെ ഓഫീസിൽ കൊണ്ടു കൊടുത്തു. ആദ്യം ഫുഡ് സേഫ്റ്റിയിൽ വന്നപ്പോൾ അതിൽ കിട്ടിയ ശമ്പളത്തിൻ്റെ ഒരു വിഹിതം എൻ്റെ മാതാവിന് കൊടുത്തു. കഴിഞ്ഞത് എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ. ഞാൻ എൻ്റെ പുരയുടെ കാറ് കയറുന്ന വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വിറ്റാൽ എവിടെങ്കിലും ഒരു 5 സെൻറ്റ് മേടിച്ച് വീട് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ വിൽക്കാൻ പറ്റുന്നില്ല, വഴിയില്ലാത്ത കാരണം. ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഹരിപ്പാട് പോയപ്പോൾ ബ്രോക്കർ വന്ന് പുരയിടമെല്ലാം വേറെ വഴി കൂടെ കണ്ടു കഴിഞ്ഞപ്പം എന്നെ വിളിച്ച് അയാൾ ചോദിച്ചു, എടോ ഇയാളുടെ പുരയിടത്തിലെ മണ്ണിന് മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാണല്ലോ എന്ന്. ഞാൻ അന്തം വിട്ടിരുന്നു പോയി. കാരണം ഞാനിതിലെ ഒരുപാട് പിന്നെ സാക്ഷ്യങ്ങൾ വായിക്കുമ്പോഴൊക്കെ അതിൽ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഒരുപാട് പേർക്ക് അനുഭവപ്പെട്ടു എന്ന് പറയുമ്പം ഞാൻ മാതാവിനോട് പറയാറുണ്ട്, എനിക്കും അതുപോലൊരവസരം തരണേ മാതാവേ എന്ന്. കാരണം അമ്മയുടെ ഉപ്പും അമ്മയുടെ ലോക്കേറ്റും പുരയിടത്തിൻ്റെ 4 വശവും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഭരതനാട്യം പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അദ്ദേഹത്തിന് കുറേ ഫാമിലി ഇഷ്യൂസ് വന്നപ്പോൾ എന്നോട് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ മാതാവിനെ വന്ന് കണ്ട് ദുഃഖം പറഞ്ഞ് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അദ്ദേഹം ഉടമ്പടി എടുത്തു. ഇപ്പം ഇവിടുത്തെ സ്ഥിരം വരുന്ന ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ എന്നോടൊരു ദിവസം രാത്രിയിൽ 8 മണിക്ക് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഈ മാതാവിൻ്റെ കാര്യം ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മുറി നിറച്ച് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, അന്നേരം വിടരുന്ന മുല്ലമൊട്ടിൻ്റെ സുഗന്ധമാണ് ഒരു 5 മിനിറ്റ്. കാരണം എൻ്റെ ഒരു കുഞ്ഞു മോൻ, മകളുടെ കുഞ്ഞ് ഞാൻ മാത്രമേ ഉള്ളൂ. അവൻ ഉറങ്ങി. എനിക്ക് ഒരു ചെറിയ ഭയവും ഉണ്ട്, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. 5 മിനിറ്റ് വന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹരികുമാറേ, എന്തോരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാടോ ഇത്. അപ്പോൾ പറഞ്ഞു, മാതാവുണ്ട്, തനിക്ക് കൂട്ടിന് മാതാവുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തിയ എല്ലാവർക്കും മാതാവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ, അത് പറഞ്ഞാൽ തീരത്തില്ല, അതുപോലത്തെ അനുഗ്രഹങ്ങളാണ്. അമ്മയുടെ പത്രം ഞാൻ കൊണ്ടുവയ്ക്കും. അപ്പം ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഒരു ചെറിയ സ്റ്റാറാണ് കലാകാരിയായതുകൊണ്ട്. അപ്പം ഞാൻ പത്രമായിട്ട് നടക്കുമ്പോൾ ഒരുപാട് പേരെന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. ആക്ഷേപിച്ച ഒന്ന് രണ്ട് പേര് തിരിച്ചു വിളിച്ച് എന്നോട് പറഞ്ഞു, നീ വിശ്വസിക്കുന്ന നിൻ്റെ മാതാവിനോട് ഞങ്ങളുടെ കാര്യം കൂടെ പറയുമോ എന്ന് ചോദിക്കും. അത് ഞാനൊന്ന് പ്രതീക്ഷിച്ചതാണ്, അതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ മാതാവ് ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ അച്ഛന് ദീർഘായുസ്സുണ്ടാകട്ടെ എന്ന് ഞാൻ മാതാവിനോടും കർത്താവിനോടും പറയുന്നു. ഇവിടെ വന്നിരിക്കുന്ന മാതാവിൻ്റെ അനുഗ്രഹം തേടി വന്ന എല്ലാവർക്കും ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.